ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഉച്ച വിശേഷമാണ് കേട്ടോ. രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. എല്ലാവരുടെയും ചപ്പാത്തിയും മുട്ട റോസ്റ്റും ആയിരുന്നു. രണ്ട് ചപ്പാത്തി ബാക്കിയിരിക്കുന്നുണ്ട്. കണ്ണൻകുട്ടി ഷാജേട്ടനും പോയി. ഷാജേട്ടൻ്റെ കൂടെ നിന്ന് കണ്ണൻകുട്ടി പോയിട്ടുണ്ടായിരുന്നു. ഞാനും പൂജട്ടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കണമെന്ന് മുതലായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഒരു തിരക്കായിരുന്നു, അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ കൊടുന്നതിൻ്റെ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചിക്കൻ അവിടെ കേട്ടോ ഐസ, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുക. നമുക്കതിലേക്കുള്ള സവോള ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടാക്കി വെക്കണം. വറുത്തരച്ച് വെക്കാൻ വിചാരിക്കണു. അപ്പോൾ നമുക്ക് നാളികേരം പൊളിച്ചിട്ട് കുറച്ച് തേങ്ങ ചിരകാനും പൊളിക്കാനും ഒക്കെ ഉണ്ട്. ചോറ് കുക്കറിലിട്ടിട്ടുണ്ട്, ഇതായിരിക്കണു. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ അങ്ങനെ മതിയല്ലോ, അതുണ്ടാവും രണ്ട് നേരത്തിന്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് തുടങ്ങണം കേട്ടോ, സ്റ്റാർട്ട് ചെയ്യണത്. BP ഒക്കെ ഇതിപ്പോൾ കണ്ണൊക്കെ എഴുതിയിരിക്കുന്ന വ്ളോഗിനല്ല, ഞാൻ ഷോർട്സ് എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം BPയുടെ ഒക്കെ കുഴപ്പമില്ല, ഇങ്ങനെ വലിയ കുഴപ്പമില്ല, എന്നാൽ ഫുള്ള് മാറിയിട്ടുമില്ല. വൈകിട്ടൊരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് പിന്നെയും അതുപോലത്തെ ഒരു തലയ്ക്ക് പെരുപ്പും കാര്യമൊക്കെ വരുന്നത്. അതെന്താ ഏതാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഒരാഴ്ചത്തെ മരുന്നുണ്ട്, അത് കഴിക്കുമ്പോഴേക്കൊക്കെ റെഡി ആയിക്കോളും. പിന്നെ ഈ ചൂടും കൂടെ അല്ലേ, അതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യാം. ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറിയും ചോറുമാണ് കേട്ടോ അന്ന് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് വലിയൊരു വ്ളോഗൊന്നല്ല, കുഞ്ഞൊരു വ്ളോഗാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സവാളയും അധികമൊന്നും വേണ്ട, കുറച്ചേ ഉള്ളൂ. എന്നാലും ഉള്ളതൊക്കെ നമുക്കിങ്ങനെ മെല്ലെ മെല്ലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൂജുട്ടി വീഡിയോ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ വലിയ എളുപ്പമാണ്. മറ്റേത് ഞാൻ ഈ ഒരു ട്രൈപ്പോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാച്ചും ചേരിച്ചൊക്കെ വെച്ച് വരുമ്പോഴേക്കും നേരം ഒരുപാടാവും. അതുപോലെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം ആവും കേട്ടോ. ഇത് പിന്നെ അവൾ ആവശ്യമുള്ളത് മാത്രമേ എടുക്കുള്ളൂ, എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ വലിയ പാടൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും സവാളയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ മുന്നേ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചായിരുന്നു കേട്ടോ. ഷാജേട്ടൻ്റെ കർമ്മയിലൊക്കെ പോണ സമയത്തൊക്കെ നമുക്ക് ഒക്കെ കൂടെ രാവിലെ നടക്കാത്തതിനെ കൊണ്ട് ഉണ്ടാക്കി വെക്കും. ഇപ്പം പിന്നെ വലിയ തിരക്കും ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അപ്പോഴേക്കും അപ്പൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. ചതച്ച് ഞാൻ വെക്കില്ല, ഇങ്ങനെ തൊലി കളഞ്ഞ് വെച്ചിട്ട് അങ്ങനെ വെള്ളത്തിൻ്റെ ഒരു ഇതും ഇല്ലാണ്ട് ഇങ്ങനെ നമ്മൾ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആ പാത്രത്തിൽ വെള്ളമൊന്നും ഇല്ലാതെ അടച്ചു വെച്ചാലും കുറച്ച് ദിവസമൊക്കെ അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. അതുകൊണ്ട് ആ വക പേടിയൊന്നുമില്ല, നമുക്ക് കേടായി പോകുന്നൊക്കെ. ഡെയിലി നമുക്കിപ്പോൾ ഈ ബീഫൊക്കെ വെക്കുന്ന സമയമാകുമ്പോൾ എന്നും നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടാക്കുമ്പോൾ നേരെ ഒരുപാട് പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികമായിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ടായിരുന്നു മുന്നേ. ഇപ്പം അങ്ങനെയൊന്നും ഉണ്ടാക്കി വെക്കാറില്ല. ഇനിയിപ്പോൾ കർമ്മയിലേക്ക് പോണ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കത് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചു, സവാള അരിഞ്ഞു, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ ചതച്ച് വെച്ചു, തക്കാളി റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനിതാ തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൽ ഒട്ടുമിക്കതിലും വെള്ളമില്ല, ചിലത് നല്ലതാവും ചിലത് പൊട്ടൊക്കെയാവും. അപ്പോൾ എനിക്ക് ഈ ഒരു കൈയിൻ്റെ പെയിന് കാരണം ഇത് ഇങ്ങനെ പൊതിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പൊളിക്കാൻ, തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ട് വലിയ പാടാണ്. പക്ഷേ എനിക്ക് ഈ ഉണങ്ങിയതായതുകൊണ്ട് പ്രത്യേകിച്ചും പാടാണ്. പക്ഷേ എനിക്ക് നല്ല വേദന ഉണ്ട് കേട്ടോ ഈ ഒരു കൈയിൻ്റെ പെയിൻ, അത് കാരണം വലിക്കാൻ പാടാണേ. അങ്ങനെ എങ്ങനെയൊക്കെയോ അതുമ്പോൾ പിടിച്ച് നമ്മൾ വലിച്ച് എടുത്ത് അത് പൊളിച്ച് നോക്കിയപ്പോൾ അത് പൊട്ടയാണ് കേട്ടോ. മിക്കതും ഇങ്ങനെ എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ലാസ്റ്റ് വെച്ചിട്ട് ഇങ്ങനെ കുലുങ്ങിയിട്ടില്ലെങ്കിൽ ചിലത് നല്ലത് കിട്ടാറുണ്ട്, ചിലത് പൊട്ടയാവും കിട്ടുക കേട്ടോ. എല്ലാം കഴിഞ്ഞ് പുറത്തൊക്കെ നോക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, പൊട്ടിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടയായിരിക്കും. പിന്നെ രണ്ടാമത് നമ്മളത് എടുക്കേണ്ട ആവശ്യം വരും കേട്ടോ.
അപ്പൊ നമ്മള് ഇത് പൊളിച്ചോക്കാം. ഇത് കേടാണെങ്കിൽ വറുത്തരയ്ക്കാത്ത കറി വെക്കും.
ഇങ്ങോട്ട് കേക്ക് ഉണ്ടാവൂല, അവിടെ സൗണ്ട് ആയോണ്ട്.
കേക്കുണ്ടോ? ഇത് കേടാണെങ്കിലേ നമ്മള് വറുത്തരയ്ക്കാത്ത കറി വെക്കും. അപ്പൊ കേക്കുണ്ടോ?
ഇപ്പൊ കേക്കുണ്ടാവും.
നല്ല ഉണങ്ങിയ ചകിരിയാക്കി കയറ്റി വെക്കണം. അടുത്ത ചാക്കിൽ നിറയ്ക്കാല്ലേ, എന്നിട്ട് അതിനകത്ത് വെക്കാം നമുക്ക് വിറകൊക്കെ. ഇവിടുന്ന് മാറ്റാം. അവിടെ എന്റെ ചീര കൃഷി ഇങ്ങോട്ടാക്കണം.
കഥ പറഞ്ഞു തന്നെ ഉണക്കി കൊണ്ടോണ്ടി വരും ഇവിടുന്ന് വേഗം.
ഓക്കേടാ, സെറ്റടാ.
അപ്പോൾ ഇത് അവിടേക്ക് അടിച്ചു വാരി കഴിഞ്ഞ് നോക്കുമ്പോൾ അതും പൊട്ടയായിരുന്നു. എന്നിട്ടാണ് കേട്ടോ നമ്മളിതെടുത്ത് പൊളിക്കാൻ വേണ്ടി നിന്നത്. അവിടെ നല്ല വെയിൽ, അതാണ് പൂജിട്ടി പറഞ്ഞത് കുറേ നേരം അവിടെ നിൽക്കുമ്പോഴേക്കും അവൾ കരിഞ്ഞു പോകുമെന്നുള്ളത്. അപ്പം നമ്മളത് പൊളിച്ച് നോക്കിയപ്പോൾ കുറച്ച് കേടുണ്ട്, കേടല്ല വെള്ളമില്ല അതിനകത്ത്, അങ്ങനെ കൊട്ട തേങ്ങ പോലെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അതെടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
വെള്ളം
വെള്ളമൊക്കെ വറ്റിയിട്ട് ഇങ്ങനെ കൊട്ട തേങ്ങ ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാനതെടുത്ത് ചിരകി, നമുക്ക് വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ, അതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ. അപ്പോൾ ഏതായാലും ഞാൻ ചിരകിയിട്ടാണ്, നമുക്ക് കുറച്ച് മതി വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വറുത്തരച്ച ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കൂർക്കിട്ടിട്ട് ബീഫ് വറുത്തരച്ച് വെക്കും, ചിക്കനാണെങ്കിൽ എന്താണെങ്കിലും കുമ്പളങ്ങി ചിക്കൻ കറിയും കൂടെ വെക്കും. കിഴങ്ങാണ് നമ്മളിവിടെ മെയിനായിട്ട് ഇടാറ് കേട്ടോ. ഈ ചിക്കനിലെ കിഴങ്ങ് മാത്രം മതി. ഞാൻ എപ്പോഴും പറയണ പോലെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ചിരകി വെച്ചിട്ട് അതിനകത്തേക്ക് 2 വെളുത്തുള്ളി, 2 ചെറുള്ളി, പെരിഞ്ജീരകം, ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഉണ്ടെങ്കിൽ ഇടാം, ഞാൻ ഇട്ടിട്ടില്ല. നമ്മളിപ്പോൾ 2 ചെറുള്ളി, 2 വെളുത്തുള്ളി, പെരിഞ്ജീരകവും പിന്നെ എന്തായിട്ടുള്ള വേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് വറക്കുകയാണ് ചെയ്യണം കേട്ടോ.
இவ்வாறு நாளுமே கண்ணாடி முன்னின்று பார்த்துக் கொண்டே ஒன்றாக செய்திட ஒரு 100 நாடகம் புத்திரை போலே இந்த வாராமலே நான் இந்த தீராமலே இந்த முழு ஜென்மம் தோல்வி
இன்று கதை இன்று வெண்மேகம் தூங்காமலே பூங்கோடை மறந்தானே. വാ, ഇങ്ങനെ നമ്മുടെ ഗാനമേള കഴിഞ്ഞു ഗായ്സ്.
ഗായ്സ്, ഇപ്പോൾ തന്നെ പിരിഞ്ഞു പോവരുത്, ഇനിയുണ്ട്.
ആരും പിരിഞ്ഞു പോകരുത്, ഇതെല്ലാവരും ക്ഷമിച്ച നമ്മൾ സഹകരിച്ച് ഇതാട്ടോ. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്തു. ഇനി നമ്മളിത് വഴറ്റി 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 ഒരു ബ്രൗൺ കളർ ആവണ വരെ വഴറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ വെറുതെ ഒരു പേരിന് സവാള അല്ല ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇത് വഴാണ്ടിരിക്കൊന്നുമില്ല, അതങ്ങോട്ട് വരണുള്ളൂ. ഇനി നമ്മൾ കുറച്ചധികം വേപ്പില ചെറുപെറുമനെ ഇങ്ങനെ അങ്ങോട്ട് പിച്ചിടുക. എന്നിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് വഴറ്റുക. കുറച്ചു നേരം നമുക്ക് ഈ സമയത്ത് സംസാരിക്കാം, എന്ന് വെച്ചാൽ വഴലാനുള്ള സമയമുണ്ടല്ലോ. പാട്ട് വരട്ടെ. അടുത്ത പ്രാവശ്യം ഇനി ചിക്കൻ കറി ഉണ്ടാക്കാൻ പൂജയാണ്. പൂജ നിങ്ങൾക്കൊരു സ്പെഷ്യലായിട്ടൊരു ചിക്കൻ കറി തരും.
ഞാൻ ഉണ്ടാക്കും, മോള് കഴിക്കണം. പക്ഷെ
പക്ഷെ ഞാൻ കഴിക്കില്ല, അന്നേക്ക് നോമ്പായിരിക്കും. അപ്പൊ ഏതാണ് ഇനി?
പാട്ട്, അടുത്ത പാട്ട്.
അപ്പൊ അവിടുന്ന് കൊളാക്കും. കണ്ണിൽ കത്തും ദാഹം മോഹജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ തളിർമാല കൈകൾ നീട്ടി വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ആരും കാണാതെ നിന്നപ്പോൾ സംക്രമ സായുജ്യം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരെ പോയിനം മധു തേടി പോയി.
അപ്പം ഇന്ന് നമുക്ക് വറുത്തരച്ച ചിക്കൻ കറിയും പാട്ട് കച്ചേരിയും കൂടെയാണ് കേട്ടോ. മിക്കതും ഞാനും പൂജുട്ടി ഇങ്ങനെ തൊള്ളിട്ട് കീറി ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പാടാറുണ്ട് കേട്ടോ മിക്കതും. പക്ഷെ നമ്മൾ വീഡിയോയിൽ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത രീതിയിലുള്ള അമറലാവും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാലും ഇവിടെ കിടക്കട്ടെ വിചാരിച്ചു. ഫസ്റ്റ് പാടിയത് ഞാൻ അറിഞ്ഞതല്ല, രണ്ടാമത് ഞാൻ വേണമെന്ന് അറിഞ്ഞിട്ട് പാടിയത് തന്നെയാണ് കേട്ടോ. പൂജുട്ടി കിടക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, ഒരു മൂടനെ അങ്ങോട്ട് കിടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഞങ്ങൾക്കിങ്ങനെ പാട്ട് കേൾക്കണതും വെറുതെ കിടന്ന് അകറി പാടാൻ വേണ്ടിയിട്ടും ഇഷ്ടമാണ്. പാടാനും നമുക്ക് അറിഞ്ഞിട്ടല്ല, പക്ഷെ പാടാൻ അറിഞ്ഞിട്ട് നമുക്ക് പാടാൻ പറ്റുമെന്നൊന്നുമില്ല. അറിയണ പോലെ അങ്ങോട്ട് പാടും കേട്ടോ ഞങ്ങൾ. അതേപോലെ എവിടേക്കെങ്കിലും ലോങ് യാത്രയ്ക്ക് കേൾക്കുകയാണെങ്കിൽ അവിടെ എത്തോളം നമുക്ക് ആ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടും, ഇവിടെ നമ്മൾ കിച്ചണിലോ വീട്ടിലെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയൊക്കെയാണെങ്കിൽ പാട്ട് കേട്ടിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇഷ്ടമാണ് കേട്ടോ നമുക്കങ്ങനെ. എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാവും, നമുക്ക് പ്രത്യേകിച്ചും ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ എടുക്കുന്ന ജോലിയുടെ ഒരു ഭാരം നമുക്കറിയാണ്ട് പോകും.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ വാട്ടാൻ വേണ്ടിയിട്ട് വെച്ചു. അത് വാടി വന്നിട്ട് നമുക്കിനി മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുന്നേ നമ്മൾ അതൊന്ന് തക്കാളി ഒന്ന് വാടാനുള്ള ടൈം ഉണ്ടായിരുന്നു. ആ സമയം കൊണ്ട് നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന ടേബിളിൻ്റെ അവിടെ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് 2 ദിവസമായി ഞാനങ്ങനെ വിചാരിക്കണു, മറന്നു പോയിരിക്കുക. അപ്പോൾ ഏതായാലും ഇപ്പോൾ കയ്യോടെ അതങ്ങോട്ട് ചെയ്യാൻ വിചാരിച്ചു. എന്നിട്ട് അതൊന്നൊരു 2 പൊട്ട് എടുത്തിട്ട് അതൊന്ന് ഞാൻ ഒരു ഇണച്ചം അതൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമ്മുടെ കിച്ചണിലൊരു പാത്രം ഇരിക്കുന്നുണ്ട്, അതിനകത്തുള്ള ചെടി കേടായി പോയായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ മണി പ്ലാന്റ് മാറ്റി എല്ലാത്തിലും വെള്ളമൊക്കെ മാറ്റി റെഡിയാക്കി വെച്ച് അത് അവിടെ തന്നെ കൊണ്ടുവച്ചു. പിന്നെ നമ്മുടെ ഇനിയിപ്പോൾ തക്കാളിയും കൂടെ അങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികൾ നമ്മളിതാ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാലപ്പൊടി കേട്ടോ. ഇതൊക്കെ നമ്മുടെ അളവിനും ചിക്കൻ്റെ പാകത്തിനനുസരിച്ചിട്ട് എത്ര ക്വാണ്ടിറ്റി ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് നമ്മുടെ ഗ്രേവിക്കൊക്കെ അനുസരിച്ചുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. നമ്മുടെ മല്ലിപ്പൊടി ഈ മീറ്റ് ഐറ്റംസിനൊക്കെ സൂപ്പറാണ് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പാടുള്ളൂ, പച്ചക്കറി ഐറ്റംസിലേക്ക് പറ്റില്ല. അതാ നോണിലേക്ക് അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ പൊടിയൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ കഴുകി വെച്ചിരിക്കണം നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ചേർത്തിട്ട് വേണം നമുക്ക് അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ എപ്പോഴും ചുടുവെള്ളമേ ഒഴിച്ചു കൊടുക്കാറുള്ളൂ. എനിക്കിങ്ങനെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് എന്തോ ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് എന്തോ ഒരു ചടപ്പ് തോന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കും ഞാനൊരു 5 മിനിറ്റൊക്കെ. എന്നിട്ട് അതിൻ്റെ ശേഷമാണ് നമ്മൾ അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുള്ളൂ. എത്രയാണോ നമുക്ക് ഗ്രേവി വേണ്ട അതിനനുസരിച്ച് അത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങോട്ട് അടച്ച് വെക്കുക. അത് വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ ഇതില്ലേ, നമ്മുടെ അല്ല, നമ്മൾ തേങ്ങ വറുത്തരച്ചിരിക്കണില്ലേ, അത് കൂടെ വറുത്ത് വെച്ചിരിക്കണ അരച്ച് വെക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ വെന്ത് സെറ്റായി. ഇനി വറുത്ത് വെച്ചിരിക്കണ അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറി അടിപൊളി സെറ്റായി കേട്ടോ. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഞാൻ ചേർക്കാത്ത എന്താ വെച്ചാൽ ഓവർ കുത്ത് മസാല വരുമ്പോൾ നമുക്ക് ആ കറിയുടെ ടേസ്റ്റ് അറിയാണ്ട് പോവും. കുറച്ചൊരു ഗരം മസാല ഉണ്ടെങ്കിൽ തൂവി കൊടുത്താലും മതി, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ആയാലും ടേസ്റ്റ് തന്നെയാണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്താലും അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഈ പറയുന്ന സംഭവം മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. അടിപൊളി ടേസ്റ്റാണ്, കറി സൂപ്പറാണ് കേട്ടോ. പാകത്തിന് ഉപ്പും കൂടെ നോക്കിയിട്ട് നമ്മൾ അതിനകത്തേക്ക് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വിട്ട് കൊടുക്കുക. ഇത് ഞാനൊന്നും കൂടെ വറുത്തിടും കേട്ടോ ചെറിയ ഉള്ളിയിൽ, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചു. അപ്പോഴേക്കും ഞാൻ അവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെക്കും കേട്ടോ. ഞാൻ എപ്പോഴും പറയാറില്ല, അങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് ലാസ്റ്റ് കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കാറില്ല. ഇതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു കയ്യൊഴിവ് നമുക്ക് കിട്ടും. ആ കയ്യൊഴിവിനനുസരിച്ച് ഞാൻ അങ്ങോട്ട് മോറി വെക്കും കേട്ടോ. അപ്പോൾ അത് കൂട്ടാൻ വേണ്ടി നിൽക്കാറില്ല. ഇതാ ഇനിയിപ്പോൾ നമ്മുടെ കറി ഒരു പാത്രത്തിൽ മാറ്റിയിട്ട് ഇനി നമുക്കിതാ ചെറിയുള്ളി വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. കുറച്ചധികം ഒരു ചെറിയുള്ളി എടുക്കും, വേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബ്രൗൺ കളറാവുമ്പോൾ നമ്മുടെ ചിക്കൻ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. സൂപ്പറായി. ഈ ഒരു വറവിടലോട് കൂടിയിട്ടാണ് നമ്മുടെ കറിക്ക് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വഴറ്റിയിട്ടാണ് നമ്മൾ വെച്ചെങ്കിൽ കൂടെ ഇങ്ങനെ ചെറിയുള്ളിയിലൊന്ന് വറുത്തിടുകയും ചെയ്യും. നമുക്കിന്ന് പപ്പടമോ ഉപ്പേരിയോ ഒന്നുമില്ല, ഈ ചിക്കൻ കറി മാത്രം മതി. ഇനി ഇല്ലാത്തതുകൊണ്ടുമാണ് പിന്നെ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ.
നമ്മുടെ കണ്ണൻകുട്ടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പപ്പടം ഞാൻ കൊണ്ടിരിപ്പിച്ചിട്ടുമില്ല. അവനാണല്ലോ പപ്പടത്തിൻ്റെ മെയിൻ. അതുകൊണ്ട് നമുക്ക് പിന്നെ ഉണ്ടെങ്കിൽ കഴിക്കും, അത്രയേ ഉള്ളൂ, അങ്ങനെ വേണമെന്നൊന്നുമില്ല. എന്നിട്ട് അവിടെ കപ്പാടെ ഒന്ന് തുടച്ചിട്ടു. നമ്മുടെ കറി വെച്ചതിൻ്റെയും വറുത്തിട്ടതിൻ്റെയൊക്കെ എണ്ണയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങോട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെ ഒന്ന് വറുത്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് വിളമ്പാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതാ സൂപ്പർ ചിക്കൻ കറിയാണ് കേട്ടോ വറുത്തരച്ച. ഇതിൻ്റെ കിഴങ്ങ് കിട്ടിയാൽ മതി. ഇതിനകത്ത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ കിഴങ്ങിടാൻ ഞാൻ മറന്നു. ഇതിൻ്റെ വർത്താനത്തിൻ്റെയും പാട്ട് ബഹളത്തിൻ്റെ ഇടയിൽ കിഴങ്ങിടാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും പോട്ടെ, നമുക്ക് ആ ഗ്രേവി മതി കേട്ടോ. സൂപ്പറാ. 2 കഷ്ണവും ചാറും കൂടെ എടുത്തിട്ട് നമുക്ക് ചോറ് കഴിക്കാം. നമ്മുടെ പുളിയിഞ്ചി ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ, അതുകൊണ്ട് തന്നെ വേറെ ഒന്നും വേണ്ട. അതെടുത്തിട്ട് ഞാൻ ഉമ്മറത്ത് വന്നിരിക്കാൻ വിചാരിച്ചു. പൂജയ്ക്ക് വിശക്കണില്ല. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് രാവിലെ ചപ്പാത്തിയും മുട്ട റോസ്റ്റുമായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ വയറ് നിറച്ച് കഴിച്ചുകൊണ്ട് തന്നെ ആർക്കും വിശക്കണില്ല. കുറച്ച് നേരം വൈകിട്ടാണല്ലോ കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അസലായിട്ട് അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ചോറ് കുറച്ച് എടുത്തിട്ടുള്ളെങ്കിൽ കൂടെ ഞാനത് മുഴുവൻ കഴിക്കും. എനിക്കിപ്പോൾ ഫുഡ് നേരത്തിനല്ല, ഇപ്പോഴും നല്ല കേട്ടോ, കുറേ ആയിട്ട് അങ്ങനെ തന്നെയാണ്. ഫുഡും ഒന്നും എനിക്ക് നേരത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റാറുമില്ല. പറ്റിയെങ്കിൽ തന്നെ ഞാൻ കഴിക്കും. എനിക്ക് അങ്ങനെ അങ്ങോട്ട് ശീലമായി. അതുകൊണ്ട് എനിക്ക് കിട്ടണമെന്നോ ആ സമയത്ത് വേണമെന്നൊന്നുമില്ല. പിന്നെ എനിക്ക് ഉച്ചാകുമ്പോഴത്തേക്കുള്ള ഫുഡല്ലേ ചോറ്, അതാണ് കിട്ടാന്നുള്ളൊരു നിർബന്ധമുള്ളൂ. കിട്ടിയിട്ടില്ലെങ്കിലും വലിയ വിഷയമില്ല തോന്നുന്നു. എന്തെങ്കിലും ഒരു ടെൻഷനോ കാര്യങ്ങളോ കിട്ടിയാൽ ഞാൻ ഫുഡ് കഴിക്കാതെ അങ്ങനെ നടന്നോളൂ കേട്ടോ. അതിൻ്റെ ഒരു പൊട്ട സ്വഭാവമാണ്. എൻ്റെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണ്ട കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉറക്കവും ഫുഡുമാണ് ഒരു മനുഷ്യനെ നിയന്ത്രിക്കണ കാര്യങ്ങളെന്ന് പറയും. ഇത് രണ്ടും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരുപാട് ദൂഷ്യഫലങ്ങൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാണുമ്പോൾ എനിക്കൊരു പ്രശ്നവുമില്ല, എന്താ കേട് ചോദിക്കും. പക്ഷേ എനിക്കില്ലാത്ത പ്രശ്നങ്ങളില്ല. BP ആണ് മെയിൻ പ്രശ്നം കേട്ടോ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമല്ല. എനിക്ക് BP കുറയും, കൈയും കാലും കുഴയുക, തല ചുറ്റുക, വൊമിറ്റ് ചെയ്യാൻ വരിക, അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളാണ്. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തിട്ട് ഞാനിതാ എന്നത്തെയും പോലെ നമ്മുടെ നേരമായപ്പോൾ ഇറങ്ങിട്ടോ. ഇവിടേക്ക് നമ്മൾ ഈ നാളികേരം പൊളിച്ച ചകിരിയും പിന്നെ ചിരകിയ ചിരട്ടൊക്കെ ഞാൻ അങ്ങോട്ട് ഇടും കേട്ടോ. എന്താ വെച്ചാൽ ഒന്ന് നനവുണ്ടെങ്കിലും അങ്ങോട്ട് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇടുന്നത്. ഇവിടെ പൊട്ടപ്പൊരി വെയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒരു കവറിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇനി അത് കൂട്ടിക്കഴിഞ്ഞാൽ മഴയത്ത് ഇനി നനയില്ലേ വിചാരിച്ചിട്ട് അതൊക്കെ ഒരു കവറിലാക്കി, നമുക്ക് ചാക്കില്ലേ ഇനി എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ 2-3 ചാക്ക് സംഘടിപ്പിച്ചിട്ട് ഇതൊക്കെ അതിൽ നിറച്ചിട്ട് ആ കാണുന്ന റൂമില്ലേ, പുറത്തൊരു ബാത്റൂമാണ്, ഇത് കുളിമുറിയായിരുന്നു അത്രേ. നമ്മൾ വരുമ്പോഴൊക്കെ ഇതിവിടെ ഇങ്ങനെ കച്ചറ ഇടണ ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് നമ്മുടെ ഈ വിറകുകളൊക്കെ മാറ്റി വെക്കണം. എന്നിട്ട് ഈ സ്പേസ് ഉണ്ടല്ലോ, നമ്മുടെ വിറക് വെച്ച സ്പേസിൽ നമ്മുടെ ചീരക്കുട്ടന്മാരെ ബാക്കി കവറിലൊക്കെ നിറച്ചിട്ട് ഇങ്ങോട്ട് വെക്കണം എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്ത് എപ്പോഴും കറണ്ട് ഉണ്ടാവും, നമ്മുടെ മുരിങ്ങയുടെയാണ്. അപ്പോൾ അതിൽ ആ തൂങ്ങി കിടക്കണ ആ ഇതില്ലേ കൊമ്പ് ഞാൻ വെട്ടി കൊടുത്തു. എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അത് കണ്ണിൽ കുത്തുക, അത് കാരണം കേട്ടോ എനിക്ക് വെട്ടാൻ വേണ്ടിയിട്ട് ഒരു പൊടിക്ക് താല്പര്യമില്ല. എന്താ വെച്ചാൽ അവരോടും കൂടെ വെട്ടണ്ടെന്ന് പറഞ്ഞിരിക്കുക. അടിച്ചു വാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വേനൽക്കാലത്ത് ഒരു പാടുമില്ല അതിങ്ങനെ അടിച്ച് നീക്കാനൊന്നും. നമുക്കൊരു നേരം എന്തെങ്കിലുമൊക്കെ കറി വെക്കാനില്ലെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ ആശ്രയം. അതുകൊണ്ട് തന്നെ വെട്ടാൻ വേണ്ടിയിട്ട് മനസ്സ് വരാറില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കടിച്ച് വാരി കൂട്ടിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ കോരി എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടിടും. എന്നാൽ പിന്നെ ഇവിടെ മുതൽ അവിടെ വരെ വെറുതെ അടിക്കേണ്ട. ആ ഭാഗത്തൊന്നും നമ്മൾ ഇറങ്ങണ ഭാഗത്തൊന്നും കരടുണ്ടാവില്ല. മിക്കതും നമ്മളത് വേസ്റ്റൊക്കെ അവിടെ അല്ലേ കൊണ്ടിടുക, ഉള്ളിത്തോലായാലും എന്തായാലും. അപ്പം ഇവിടെ ഇങ്ങോട്ട് അടിച്ചിട്ട് നമുക്കിത് അവിടെ കൊണ്ടിടാം കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുറ്റടിച്ചോരലിൻ്റെ പണി കഴിഞ്ഞു. നമ്മുടെ മുറ്റത്ത് ഉമ്മറ ഭാഗം രാവിലെ അടിച്ചോരിയോണ്ട് തന്നെ അവിടെ കച്ചറയോ ചപ്പോ ഒന്നുമില്ല. അപ്പോൾ അവിടെ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ പിന്നെ രാവിലെ അടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെ വൈകിട്ട് അടിച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വൈകിട്ട് അടിച്ചു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ചീരക്കൂട്ടന്മാർക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. നമ്മളിതൊന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ലേ ചീര കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്, ചീരയും പരിപ്പും കൂടെ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിൽ നിന്നൊക്കെ ഇണച്ചം പൊട്ടിയിട്ടുണ്ടായിട്ട് വേണം, ഉണ്ടായാൽ മതിയായിരുന്നു. ഇനി ഇതിനൊക്കെ കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുക്കാണ്ട് അതുപോലെ നമുക്കിതൊന്ന് പറിച്ച് വെക്കാനുണ്ട്. ഇന്നിപ്പോൾ അതിനുള്ളൊരു നേരം കിട്ടിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് സമയം കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഒരു മൂന്നാലെണ്ണം അലക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ചുരിദാറാണ് കേട്ടോ ഇത്. പൂജുട്ടി കല്യാണത്തിന് വേണ്ടിയിട്ട് അവൾ ഷേപ്പ് ചെയ്തിട്ടിട്ട് പോയതാണ്. ഇനി അതവിടെ അങ്ങനെ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് അങ്ങോട്ട് അലക്കിയിട്ടിട്ട് ഇനി അതിൻ്റെ സ്റ്റിച്ച് പൊട്ടിച്ചിട്ട് വേണം എനിക്കിടാൻ വേണ്ടിയിട്ട്. പിന്നെ കണ്ണൻകുട്ടിയുടെ ഉണ്ട് കേട്ടോ ഒരു ടീഷർട്ടും ബനിയനൊക്കെ. അപ്പോൾ അതങ്ങോട്ട് അലക്കിയിട്ട് കഴിഞ്ഞാൽ അവന് നാളെ ഇനി ആവശ്യം വരുമില്ല എന്നൊന്നും അറിയില്ലല്ലോ. രാവിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ഇതും പിന്നെ ഞങ്ങളിപ്പോൾ മേലെ കഴുകിയതും ഒക്കെ കൂടെ ആയിട്ട് ഒന്നുറങ്ങിയിട്ട് ഇനി ഒരു മേലെഴുകലൊക്കെ കൂടെ വരുമ്പോഴേക്കും നാളേക്ക് രാവിലേക്ക് ഒരുപാടാവും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ആ ഇരിക്കണ ഒരു മൂന്നാലഞ്ചെണ്ണം അങ്ങോട്ട് അലക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ടാങ്കിയുടെ മേലെന്ന് ഈ ഒരു പൈപ്പ് തുറക്കുമ്പോൾ കുറച്ചൊരു സ്മെല്ല്, ഒരു ബാഡ് സ്മെല്ല് പറഞ്ഞൊരു ചേറിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് പോലെ വരുന്നു. അപ്പോൾ നമ്മൾ മേലെ കയറി നോക്കി, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ടാങ്കിയൊക്കെ അടപ്പും ഒക്കെ കറക്റ്റാണ്. നമ്മൾ ടാങ്കിയൊക്കെ വൃത്തിയാക്കി കഴുകാറൊക്കെ ഉണ്ട്. പക്ഷേ ഈ പൈപ്പിൽ നിന്ന് വരണതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് പെട്ടെന്ന് പേടിയായിട്ടോ. ഇനി അതിലെങ്ങാനും വല്ലത് ചത്ത് കിടക്കുന്നുണ്ടോ എന്നൊക്കെ വിചാരിച്ചു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതപ്പം നമ്മുടെ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് ദാ തുണി ഇനി ഒലുമ്പി പിഴിഞ്ഞ് തോരട്ട് കഴിഞ്ഞാൽ ആ പരിപാടി ഉണ്ട് കഴിഞ്ഞു. പൂജുട്ടി കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ പറയാറില്ല, ഇനിയിപ്പോൾ അവളുടെ സ്കൂൾ തുറന്നു കഴിഞ്ഞാലാണ് ക്ലാസ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പെടും. ഇതിനൊക്കെ ഞാൻ ആ സാധനം വെച്ചും കൊണ്ട് നടക്കേണ്ടി വരും. അതിങ്ങോട്ട് തിരിച്ച് അങ്ങോട്ടും വെക്കണം അങ്ങോട്ടും വെക്കണം, അതിന് തന്നെ കുറച്ച് സമയം പോകും. അതുപോലെ തന്നെ ഇന്നിപ്പോൾ കണ്ണൻകുട്ടി ഇല്ലാണ്ട് ഒരാളില്ല അവിടെ. പെട്ടെന്നാണ് അവർ രാവിലെ ഷാജേട്ടൻ പറഞ്ഞിട്ട് അങ്ങനെ ഷാജേട്ടൻ്റെ കൂടെ അങ്ങോട്ട് പോയതാണ്. ഇന്നിപ്പോൾ ചിക്കൻ കറി വെച്ചിട്ടൊന്നും അവൻ ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു സുഖമില്ല. മറ്റേതാ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവന് കൊടുത്താലാട്ടേക്ക് ഒരു മനതൃപ്തിയുള്ളൂ. അവനത് അടിപൊളിയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാന്ന് തന്നെ പറയും. പൂജട്ടി അങ്ങോട്ട് കഴിക്കും എന്തായാലും, ഇല്ലെങ്കിലൊന്നും അങ്ങനെ അഭിപ്രായം കാര്യമായിട്ട് അടിപൊളിയാട്ടോ എന്നേ പറയുള്ളൂ. പക്ഷെ അവൻ്റെത് കേൾക്കുമ്പോൾ പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.